മൗദൂദിയുടെ കൃതികളാണ്, ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ സിദ്ധാന്തങ്ങളാണ്. ആർക്കാ നിഷേധിക്കാൻ സാധിക്കുക? നമ്മുടെ രാജ്യത്ത് തീവ്രവാദവും വർഗീയതയും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് പിന്നെ ഹൈന്ദവതയുടെ പേരിൽ ഭൂരിപക്ഷ വർഗീയവാദമുണ്ട്, മുസ്ലിങ്ങളുടെ പേരിൽ ന്യൂനപക്ഷ തീവ്രവാദം നിലനിൽക്കുന്നുണ്ട്. ഈ തീവ്രവാദത്തിന് വേണ്ടി മണ്ണൊരുക്കുന്നതിന് വേണ്ടിയാണ് ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കറിയേണ്ടത്, നമ്മുടെ രാജ്യത്ത് ഒരു സംഘടന നിരോധിക്കുമ്പോൾ ചില ചിട്ടവട്ടങ്ങൾ പാലിക്കപ്പെടാറുണ്ട്. എന്താണ്? ഐ ബിയുടെയും സി ബി ഐയുടെയും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെയും കാലങ്ങളായുള്ള അന്വേഷണങ്ങൾക്ക് പുറത്താണ് ഒരു പ്രസ്ഥാനത്തിനെതിരെ നടപടി സ്വീകരിക്കുക. തീർച്ചയായും ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ഗ്രന്ഥങ്ങളും പ്രസിദ്ധീകരണങ്ങളും പുസ്തകങ്ങളും ചർച്ചകളും ക്ലാസുകളും ഈ രാജ്യത്തെ വിഭാഗീകരിക്കുവാനുള്ള സിദ്ധാന്തങ്ങളാണ്. അതിനെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ നാട്ടിലെ എല്ലാ സഹോദരങ്ങളോടും ഓർമ്മപ്പെടുത്തുവാനുള്ളത്, തീർച്ചയായും ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയെ ചൂണ്ടിക്കാണിച്ച് ദയവായി നിങ്ങൾ ഇസ്ലാമിക പ്രസ്ഥാനത്തെ വിലയിരുത്തരുത്. ഇത് ദീനുൽ ഇസ്ലാമാണെന്ന് നിങ്ങൾ വിശ്വസിച്ചു പോകരുത്. ഏറ്റവും ചുരുങ്ങിയത് ഒരു മതത്തിന്റെ നേതാവിനോടെങ്കിലും സ്വീകരിക്കേണ്ട സ്വീകരിക്കേണ്ട ലളിതമായ മാന്യത പോലും സ്വീകരിക്കാത്ത ഈ മതത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി മറ്റേതോ ശക്തികളിൽ നിന്ന് അച്ചാരം വാങ്ങിയ നാല് പുസ്തക കച്ചവടക്കാർ വലിയൊരു പ്രസ്ഥാനത്തിന്റെ പിന്നാലെ വന്നാൽ എന്തുണ്ടാകുമെന്ന് ഇൻഷാ അല്ലാഹ് കേരളത്തിൽ നമ്മൾ കാണാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ജമാഅത്തെ ഇസ്ലാമി ഒരു ദേശവിരുദ്ധ പ്രസ്ഥാനമാണ്. അവർക്ക് ഇന്ത്യയുടെ ഭരണഘടനയുടെ നിയമാവലികളിൽ വിശ്വാസമില്ല. അതുകൊണ്ടാണ് നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സുഹൃത്ത് സൂചിപ്പിച്ച ഒരു കാര്യം, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ജോലി സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങൾക്ക് നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചറിയാം, മിശ്ര കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചറിയാം, സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചറിയാം. എന്താണ് ഈ റിപ്പോർട്ടുകളുടെ പ്രത്യേകത? സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിൽ കേരളത്തിലെ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് Kuttiadi യിൽ നടന്ന വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ പൊതുയോഗങ്ങളിൽ നിങ്ങൾ വിശദമായി കേട്ടിട്ടുണ്ട്. എന്താ പറയുന്നത്? കേരളത്തിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ദളിത് വിഭാഗത്തിനേക്കാളേറെ താഴ്ന്ന അവസ്ഥയിലാണ് ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഉദ്യോഗ മണ്ഡലങ്ങളിൽ അവസരങ്ങൾ ഉണ്ടായിട്ടില്ല എന്നതാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു ജനസമൂഹത്തിന്റെ പുരോഗതി അളക്കുന്നത് അവിടുത്തെ ഭരണ സംവിധാനങ്ങളിൽ അവർ എത്രയുണ്ട് എന്ന് നോക്കിയിട്ടാണ്. എന്താ നമ്മുടെ അവസ്ഥ? നമ്മൾ വളരെ പറ്റില്ല, നമ്മൾ വളരെ പിന്നിലാണ്. എന്തായിരുന്നു കാരണം? നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ജമാഅത്തെ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയാണ്, മൗദൂദി പ്രസ്ഥാനമാണ് ഈ കേരളത്തിലെയും ഇന്ത്യയിലെയും മുസ്ലിങ്ങളെ പള്ളിക്കൂടങ്ങളിൽ നിന്നും പാഠശാലകളിൽ നിന്നും തിരിച്ചയക്കുകയും ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ പിന്നോക്ക വിഭാഗമായി എക്കാലവും നിർത്തുന്നതിന് വേണ്ടി സമ്പന്ന ശക്തികൾക്ക് വേണ്ടി പ്രവർത്തിച്ച പ്രസ്ഥാനമാണ് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മൗദൂദി മൂവ്മെന്റ്. സ്കൂളിൽ പോകാൻ പാടില്ല, ഗവൺമെന്റിന്റെ ജോലി എടുക്കാൻ പാടില്ല. എന്താ എടുത്താ കുഴപ്പം? അത് ശിർക്കിനെ അങ്ങ് ശിർക്കിന് വേണ്ടി പണിയെടുക്കലാണ്, ദൈവം കോപിക്കും എന്നാണ് അവരന്ന് വിശദീകരണം നൽകിയത്. അങ്ങനെ രാജ്യത്തിന്റെ നമ്മുടെ രാജ്യത്തെ വ്യത്യസ്തങ്ങളായ തൊഴിൽ മേഖലകളിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമി ചെറുപ്പക്കാരെ പിടിച്ചിറക്കി കൊണ്ടുപോയി. എന്താ നമുക്ക് നഷ്ടപ്പെട്ടത്? ഈ സമൂഹത്തിന് ലഭ്യമാവേണ്ട അവകാശങ്ങളാണ് നഷ്ടപ്പെട്ടത്. കുറച്ചു കഴിഞ്ഞപ്പോ തീരുമാനം മാറ്റി കുഞ്ചിക സ്ഥാനങ്ങളിലേക്ക് മാറ്റി. അത് അവരുടെ ഭാഷയാണ്. എന്താ കുഞ്ചിക സ്ഥാനം? പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളതാകാമെന്ന് പറഞ്ഞു. എന്തായിരുന്നാലും ഇന്ത്യയിലെ മുസ്ലിങ്ങളെ, കേരളത്തിലെ മുസ്ലിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള തൊഴിൽ പ്രശ്നങ്ങളുടെയും മുഖ്യ കാരണക്കാരൻ കേരള ഇന്ന് ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയാണ്. നമ്മൾ കൃത്യമായും കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ചിലപ്പോ ചിലപ്പോ ലോകത്തിലെ മറ്റെല്ലാ ന്യൂനപക്ഷ ഗ്രൂപ്പുകൾക്കും ഉള്ളതുപോലെ ചില പത്രപ്രസിദ്ധീകരണങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്കുണ്ടാകാം. ലോകത്തെ ഏറ്റവും ശക്തമായ പത്രപ്രവർത്തനങ്ങൾ നടത്തുന്നു നടത്തിക്കൊണ്ടിരിക്കുന്നത് ജൂതായിസ്റ്റ് മൂവ്മെന്റുകളാണ്, സിയോണിസ്റ്റുകളാണ്. അവർ ന്യൂനപക്ഷമാണ്, വളരെ ചെറിയൊരു വിഭാഗമാണ്. പക്ഷെ അവർക്ക് അമേരിക്കയുടെ പ്രധാനമന്ത്രി ആരാവണമെന്ന് തീരുമാനിക്കാൻ മാത്രം ശക്തിയുള്ള മാധ്യമങ്ങളുണ്ട്. മാധ്യമങ്ങളുണ്ട് എന്നത് ഒരു പ്രസ്ഥാനത്തെ ശരിയാക്കുന്ന ഘടകമല്ല. അത് നീതിപൂർവം ആ മാധ്യമങ്ങളോട് സമീപിക്കുന്നുണ്ടോ എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഞാൻ പറയുന്നത്, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ധാരാളം നിഷ്പക്ഷമതികളായ സഹോദരങ്ങളുണ്ട്, ഞങ്ങളുടെ പ്രസ്ഥാനത്തോട് താല്പര്യമില്ലാത്ത സഹോദരങ്ങളുണ്ട്. ഞാൻ നിങ്ങളെ ബഹുമാനിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലെയും ഇന്ത്യയിലെയും മുസ്ലിങ്ങളുടെ പിന്നാക്കാവസ്ഥയ്ക്ക് വേണ്ടി രൂപപ്പെട്ടു വന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ അവരുടെ പരിപാടികളെയും കർമ്മ പ്രവർത്തനങ്ങളെയും ഓരോ ആളും സൂക്ഷ്മമായി വിശകലനം ചെയ്യേണ്ടതുണ്ട്. ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ മുഴുക്കയും തീവ്രവാദത്തിന്റെ പേരിൽ വ്യത്യസ്തങ്ങളായ ജയിലറകളിലേക്ക് പറഞ്ഞയക്കുവാനുള്ള ഗൂഢതന്ത്രങ്ങളാണ് ജമാഅത്ത് കേന്ദ്രങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്റെ സംസാരം ചുരുക്കുകയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലെ ഒരു മുസ്ലിം സംഘടനയായിട്ടാണ് അറിയപ്പെടാറ്. എന്താണ് ജമാഅത്തെ ഇസ്ലാമിക്ക് കേരളത്തിലെ മുസ്ലിം സംഘടനയോടുള്ള ആത്മാർത്ഥത? അതുകൂടി പറഞ്ഞ് എന്റെ സംസാരം അവസാനിപ്പിക്കും. കേരളത്തിലെ മുസ്ലിങ്ങളെ ജമാഅത്തെ ഇസ്ലാമി അഭിമുഖീകരിക്കുന്നത് മാധ്യമം ദിനപത്രത്തിലൂടെയാണ്, പുതിയ കാലത്ത് മീഡിയ വൺ ചാനലിലൂടെയാണ്. ഇത് രണ്ടുമാണ് ജമാഅത്തെ ഇസ്ലാമി പ്രധാനമായും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ. നമുക്കതിനോട് പ്രത്യേകം വിയോജിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നാം ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ കേരള മുസ്ലിങ്ങളുടെ ഏത് പുരോഗമനപരമായ നിലപാടിനോടാണ് മാധ്യമം പുരോഗമനപരമായ നിലപാട് സ്വീകരിച്ചത് എന്നത് ഞങ്ങളുടെ ഒരു ചർച്ചാ മേഖലയാണ്. ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ രാജ്യത്തിലെ തൊഴിലിടങ്ങളിൽ നിന്നും ഗവൺമെന്റ് സർക്കാർ മേഖലകളിൽ നിന്നും പ്രസ്ഥാനത്ത് ഈ ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ പ്രതിനിധികളെ, ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ പ്രതിനിധികളായ സഹോദരങ്ങളെ അടിച്ചിറക്കുന്നതിന് വേണ്ടി ഗൂഢമായ പദ്ധതി ആവിഷ്കരിച്ച് വ്യത്യസ്തമായ വികലമായ നയം രൂപീകരിച്ചതുപോലെ ഈ കേരളത്തിലെ മുസ്ലിങ്ങളെ ഭിന്നിപ്പിക്കുവാനും അവശേഷിക്കുന്ന ഐക്യത്തെ പോലും അപഹസിക്കുകയും ചെയ്യുന്ന നിലപാടാണ് കഴിഞ്ഞ വർഷങ്ങളിൽ മാധ്യമം ദിനപത്രം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇതിനെ ഒരു വിമർശനമായി വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, നിങ്ങൾക്കൊരു അന്വേഷണം നടത്താം. എനിക്കറിയാം, മുസ്ലിങ്ങളിൽ നിന്ന് മുസ്ലിങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ സംഘടനകൾ പ്രതിനിധീകരിക്കുന്ന സഹോദരങ്ങൾ എന്റെ സംസാരം ശ്രവിക്കുന്നുണ്ട്. ഏതു സംഘടനയുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, ഏതു മുസ്ലിങ്ങളുടെ പൊതുവായ നന്മയ്ക്ക് വേണ്ടിയാണ് ജമാഅത്തെ ഇസ്ലാമിയും മാധ്യമവും നിലകൊള്ളുന്നത്? നിങ്ങൾക്കറിയാം, നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ ഉയർന്നു വന്ന എല്ലാ സാമൂഹിക ഐക്യത്തിനും തുരങ്കം വെച്ചത് നമ്മുടെ മാധ്യമം ദിനപത്രമാണ്. ഞങ്ങൾക്ക് നന്നായി അറിയാം. കാരണം കഴിഞ്ഞ ദീർഘമായ കാലങ്ങളായി ജമാഅത്തെ ഇസ്ലാമിയുടെയും മാധ്യമവും ഏറ്റവും പ്രധാനമായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ പ്രസ്ഥാനത്തെയാണ്. പക്ഷെ ഞങ്ങൾക്ക് പരാതിയില്ല, ഞങ്ങൾക്ക് പരാതിയില്ല. കാരണം മാധ്യമമോ ജമാഅത്തെ ഇസ്ലാമിയോ രൂപപ്പെടുത്തി വരുന്ന ആശയത്തിനപ്പുറത്ത് ഞങ്ങൾ പ്രതിദാനം ചെയ്യുന്ന സിദ്ധാന്തത്തിനും ആശയത്തിനും ഒരു ദാർശനിക അടിത്തറയുണ്ട്. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ്. അതിനെ തടയിടാൻ നാല് ഊസാന്താടിക്കാരുടെ മാധ്യമം കൊണ്ട് സാധിക്കില്ല എന്ന് തന്നെ കേരള ചരിത്രം സാക്ഷിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുന്നത്, കേരളത്തിൽ രൂപപ്പെട്ടു വന്ന ഇത്തരം പ്രശ്നങ്ങളെ ഏതു വിധേനയാണ് മാധ്യമം സ്വീകരിച്ചിരിക്കുന്നത്? ഒരു ഉദാഹരണം ഞാൻ പറയാം. അത് ബഹുമാന്യരായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്. എനിക്ക് അദ്ദേഹത്തോട് വിയോജിപ്പുണ്ട്. ഞങ്ങളുടെ പ്രസ്ഥാനം അദ്ദേഹത്തിന്റെ നിലപാടുകൾ അംഗീകരിക്കുന്നവരുമല്ല. പക്ഷേ അദ്ദേഹം ഇന്ത്യ കേരളത്തിലെ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അഷേദ്യനായ ഒരു നേതാവാണ്. മുസ്ലിം ലീഗ് രാഷ്ട്രീയ പ്രസ്ഥാനം നമ്മുടെ കേരള സംസ്ഥാനത്ത് ധാരാളം ആളുകളെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. ജമാഅത്തെ ഇസ്ലാമി പോലെ പത്താളുടെ പാർട്ടിയല്ല. അങ്ങനെയുള്ള ഒരു പ്രസ്ഥാന നേതാവിന് ഒരു വിമർശനം ഏറ്റ സാഹചര്യമുണ്ടായി. നിങ്ങൾക്കറിയാം, ഞാൻ വിഷയം പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. ഒരു മതവിരുദ്ധമായ അല്ലെങ്കിൽ പൊതുവേദിയിൽ പറയുവാൻ പറ്റാത്ത രൂപത്തിലുള്ള ഒരു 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 വിമർശനം അദ്ദേഹത്തിന് ഏറ്റപ്പോ മാധ്യമം ദിനപത്രം സ്വീകരിച്ച നിലപാട് ഒരു ഇറച്ചിവെട്ടുകാരൻ്റെതായിരുന്നു എന്നെല്ലാവർക്കും അറിയാം. അതറിയാത്ത മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരില്ല, അതറിയാത്ത എം എസ് എഫുകാരില്ല, അതറിയാത്ത യൂത്ത് ലീഗുകാരില്ല, അതറിയാത്ത ഒരു സംഘടനയും ആളുകൾ നമ്മുടെ നാട്ടിലില്ല. എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ തകർക്കുന്നതിലൂടെ കേരളത്തിൽ നിലകൊള്ളുന്ന രാഷ്ട്രീയ മേൽക്കോയ്മ തകർക്കുകയും അതുവഴി വെൽഫെയർ പാർട്ടി അടക്കമുള്ള പ്രസ്ഥാനങ്ങളുടെ രാഷ്ട്രീയ പരീക്ഷണം നടത്താമെന്ന വ്യാമോഹമാണ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ നിന്ദ്യമായ ഭാഷയിൽ, നികൃതമായ ഭാഷയിൽ മാധ്യമം സമീപിച്ചത്. ഞങ്ങളുടെ ഇതിനെ വിടാം നമുക്ക്. കാന്തപുരം ഉസ്താദുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അത് നിങ്ങളുടെ അന്വേഷണത്തിന് വിടുകയാണ് ഞാൻ ചെയ്യുന്നത്. ഹസനാജിയെ പരിചയമുണ്ട് നിങ്ങൾക്ക്. അദ്ദേഹം ഞങ്ങളുടെ സംഘടനയുടെ ആളൊന്നുമായിരുന്നില്ല.
എന്തായിരുന്നാലും എൻ ജി ഒ പ്രവർത്തനത്തിലൂടെ ലോകതലത്തിൽ അറിയപ്പെടുകയും വ്യത്യസ്ത അവാർഡ് കിട്ടുകയും ചെയ്ത ജെ ഡി ടി ഹസനാജിയെ മാധ്യമം ദിനപത്രം കൈകാര്യം ചെയ്ത രീതി നിങ്ങൾക്കറിയാം. എന്താ കാര്യം? അങ്ങനെ ഒരു പുതിയ ഒരു ഒരു പുതിയ പണക്കാരൻ അല്ലെങ്കിൽ വർത്തമാന പത്രം തുടങ്ങാൻ പണം കൊടുക്കുന്ന ഒരു ഹസനാജി ഇവിടെ രൂപപ്പെട്ട് വരാൻ പാടില്ല. നമ്മുടെ ഇടയിൽ നിന്ന് രൂപപ്പെട്ടു വന്ന ലോകം അംഗീകാരമുള്ള ഒരു എൻ ജി ഒനെ, ഒരു പൊതുപ്രവർത്തകനായ ഹസൻ ഹാജിയെ അടിച്ചു നിലത്തിട്ടത് ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശപരമായ ഒരു പ്രവർത്തനമാണ്. ഇനിയും ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ഇത്തരത്തിൽ മുസ്ലിങ്ങളുടെ പൊതുവായ പ്രശ്നങ്ങളിൽ നിന്ന് ഏതെങ്കിലും പക്ഷം പിരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിക്കാറുള്ളത്. മുസ്ലിം ലീഗിന്റെ അനിഷേധ നേതാവായിരുന്ന Sulaiman Sait Sahib Indian National League ഉണ്ടാക്കി. I N എല്ലിന്റെ പ്രവർത്തകർ എന്റെ സംസാരം കേൾക്കുന്നുണ്ടാകും. ആരായിരുന്നു ആദ്യഘട്ടത്തിൽ പിന്തുണച്ചത്? ആവശ്യത്തിനും അനാവശ്യത്തിനും വാർത്തകൾ എഴുതി ഊതുവീർപ്പിച്ച ബലൂണുകൾ ഉണ്ടാക്കിയിട്ട് മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ പുലർത്തുന്നതിന് വേണ്ടി പണിയെടുത്തത് വെള്ളിമാട് കുന്നിലെ മാധ്യമത്തിന്റെ ഓഫീസിൽ വെച്ചാണ്, അല്ലെങ്കിൽ ഹിറാ സെന്ററിൽ വെച്ചാണ്. മുസ്ലിങ്ങൾ പിളരണം, മുസ്ലിങ്ങൾ അനയിക്കപ്പെടണം. അബ്ദുൽ നാസർ മഅദനിയെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. സോളിഡാരിറ്റിയുടെ പ്രവർത്തകർക്ക് അദ്ദേഹത്തെ അറിയുമോ എന്ന് എനിക്കറിയില്ല. ചില പറയാൻ സാധ്യതയുണ്ട്. കാരണം അതൊരു കലക്ഷന് പറ്റിയ സാധനമാണ്. ജയിലിലുള്ള മഅദനിയെ ചൂണ്ടിക്കാട്ടി ബക്കറ്റ് പിരിവെടുക്കാൻ പറ്റിയ പ്രസ്താ ഒരു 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 വിഷയമാണ്. അതുകൊണ്ട് സോളിഡാരിറ്റിക്ക് അറിയാൻ സാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ശേഷം വരുന്നുണ്ട്. ഈ Abdul Nasser Madani P D P എന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിച്ചത് കേവലം ആവേശത്തിന്റെ മുകളിലാണ്. അങ്ങനെ ആവേശത്തിന്റെ മുകളിൽ മുസ്ലിം ലീഗിനോട് എതിരിട്ട് ഒരു പ്രസ്ഥാനം രൂപപ്പെട്ടു വന്നപ്പോ മാധ്യമം ദിനപത്രമാണ്, അദ്ദേഹം ഒരു വലിയ സംഭവമാണ് എന്ന രൂപത്തിൽ പ്രചാരണം നടത്തിയിട്ട് ആ പാവപ്പെട്ട പണ്ഡിതന്റെ ഒരു കാല് നഷ്ടപ്പെടുത്തിയത്. എന്നിട്ട് അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തോ? ഇപ്പൊ പിന്തുണ കൊടുക്കുന്നുണ്ടോ? അതിന്റെ ആവശ്യമില്ല. ലളിതമാണ് ജമാഅത്തിന്റെ സൂത്രവാക്യം. മുസ്ലിങ്ങൾ ഭിന്നിക്കണം, മുസ്ലിങ്ങൾ തകർന്നെറിയണം. ഇങ്ങനെ ഭിന്നിപ്പും തകർച്ചയിലുമായി ഈ സമൂഹത്തിന്റെ ഇസ്സത്ത് നഷ്ടപ്പെടുത്തുന്നതിന് വേണ്ടി ഏതോ ചില വൈദേശിക ശക്തികളിൽ നിന്ന് ശക്തികളിൽ നിന്ന് എന്തെങ്കിലും അച്ചാരം വാങ്ങിയ ഒരു കപട പ്രസ്ഥാനമാണ് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി എന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. ഒരു മുസ്ലിം സംഘടനയും വളരാൻ പാടില്ല. വിമർശനങ്ങൾ ഉണ്ടാകും, എതിർപ്പുകൾ ഉണ്ടാകും, അത് ജനാധിപത്യത്തിൽ സ്വാഭാവികമാണ്. അതിനെ ബഹുമാനിക്കാൻ എന്തുകൊണ്ടാ ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് സാധിക്കാത്തത്? ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. എനിക്കെന്റെ സുഹൃത്ത് ഒരു കഥ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിങ്ങനെയാണ്. ഒരിക്കൽ നമ്മുടെ രാജ്യത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ബ്രിട്ടീഷുകാർക്ക് കുറച്ച് ഞണ്ടുകളെ ലണ്ടനിലേക്ക് കൊണ്ടുപോകണം.
അവിടെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി കുറച്ച് കൊണ്ടുപോയിട്ട് അതിനവിടെ വളർത്താൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞണ്ടിനെ പിടിച്ച് പാത്രത്തിലാക്കിയപ്പോഴാണ് പുതിയൊരു പ്രശ്നം. എങ്ങനെയാണ് കപ്പലിലോ അല്ലെങ്കിൽ മറ്റ് യാത്രാമാർഗങ്ങളിലൂടെ കൊണ്ടുപോകുമ്പോ ഈ സാധനത്തെ അടച്ചു വെച്ചാൽ ശ്വാസം കിട്ടാതെ മരിച്ചു പോവില്ലേ? എന്താ നമ്മൾ ചെയ്യുക? അതൊരു വലിയ ഗവേഷണ വിഷയമായി എന്നാ പറയുന്നത്. നമ്മുടെ സോളിഡാരിറ്റി കുട്ടികൾ ചെയ്യുന്നത് പോലെ വലിയ ഗവേഷണമൊക്കെ നടത്തി കൂട്ടത്തിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഒരു അഭിപ്രായം പറഞ്ഞു കൊടുത്തു. എന്താ അഭിപ്രായം? ഹേയ്, നിങ്ങൾ ഒരു കാര്യവും പേടിക്കേണ്ടതില്ല. നിങ്ങൾ ഒരു മറയുമില്ലാത്ത ഒരു ഓപ്പൺ പെട്ടിയെടുക്കുക. ആ പെട്ടിയിൽ നിങ്ങൾ പത്തോ നൂറോ ഞണ്ടിനിട്ടോളൂ. ആ ഞണ്ടിൽ ഒന്നുപോലും കുറവ് വരാതെ ലണ്ടനിലെത്തുമെന്ന് ഞാൻ കണ്ടീഷൻ തരാം. അതെങ്ങനെയപ്പോ അത്ര വലിയൊരു പെട്ടിയിൽ ഞണ്ടുകൾ കയറിപ്പോയില്ലേ? ഇല്ല. അയാൾ വിശദീകരണം നൽകി. എന്താ വിശദീകരണം അറിയോ? ഇത് കേരളത്തിൽ നിന്ന് കൊണ്ടുപോകുന്ന സാധനമാണ് അയാൾ പറഞ്ഞത്. ഏതായിരുന്നാലും അയാൾ പറഞ്ഞത് ഈ നാട്ടുകാരുടെ സ്വഭാവമുള്ള ഒരു ജീവിയാണ് ഞണ്ട്. ഏതെങ്കിലും ഒരു ഞണ്ട് നിങ്ങളുടെ പാത്രത്തിന്റെ മുകളിലേക്ക് കയറി പോകാൻ ശ്രമിച്ചാൽ ബാക്കിലുള്ള എല്ലാ ഞണ്ടുകളും കൂടി പിടിച്ചു താഴെയിടും. ധൈര്യമായി കൊണ്ടുപോയിക്കോളൂ, ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു എന്നും അങ്ങനെ ലണ്ടനിൽ കൊണ്ടുപോയി എന്നുമാണ്. ഇപ്പൊ ലണ്ടനിൽ ധാരാളം ഞണ്ടുകൾ ഉണ്ടത്രേ. അതാണ് കഥയുടെ ബാക്കി ഭാഗം. ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഇൻ കേരളത്തിലെ മുസ്ലിം സംഘടനകളുമായി താരതമ്യപ്പെടുത്തി നിങ്ങൾക്ക് ഈ സ്വഭാവം ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിൽ കാണാൻ പറ്റും. ഇവിടെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുണ്ട്, മുജാഹിദ് വ്യത്യസ്ത ഗ്രൂപ്പുകളുടെ പ്രവർത്തകരുണ്ട്, അതേപോലെ തന്നെ സമസ്തയിൽ നിന്ന് ഞങ്ങളുടെ മറുപക്ഷത്ത് നിൽക്കുന്ന സഹോദരങ്ങളുണ്ട്, അതേപ്രകാരം തന്നെ ഒരുപക്ഷെ കാദിയാനികളോ തബ്ലീഗ് ജമാഅത്തുകാരോ ഉണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിലെ ജനങ്ങളുടെ നമ്മ മുന്നേറ്റത്തിന് വേണ്ടി, മുസ്ലിങ്ങളുടെ നവോത്ഥാനത്തിന് വേണ്ടി ഏതെങ്കിലും വിധേനയുള്ള ഒരു ചെറിയ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ സംഘടിപ്പിക്കുന്നുവെങ്കിൽ നിങ്ങളെ വലിച്ചു താഴെയിടാനാണ് ഞണ്ടിന്റെ സ്വഭാവത്തോട് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയമണ്ഡലങ്ങളും തലങ്ങളുമെന്ന് എല്ലാ പ്രസ്ഥാനങ്ങളും തിരിച്ചറിയേണ്ടതുണ്ട്. മുസ്ലിം ലീഗിനെതിരാണ്, മുജാഹിദ് പ്രസ്ഥാനങ്ങൾക്കെതിരാണ്, തബ്ലീഗ് ജമാഅത്തിനെതിരാണ് എന്നു വേണ്ട, ഈ രാജ്യത്തെ മുസ്ലിം മുഴുവൻ മുസ്ലിം സംഘടനകളെയും ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി വൈദേശിക ശക്തികളുടെ അച്ചാരം വാങ്ങി പ്രവർത്തിക്കുന്ന സംഘടനാ വ്യൂഹമാണ് ജമാഅത്തെ ഇസ്ലാമി. ഞാൻ അവസാനിപ്പിക്കുന്നു. ഒരഭിപ്രായം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ജമാഅത്തെ ഇസ്ലാമി നിരോധിക്കപ്പെടണമെന്ന് എനിക്ക് അഭിപ്രായമില്ല. എനിക്ക് എന്റെ പ്രിയപ്പെട്ട സോളിഡാരിറ്റി കൂട്ടുകാരെ ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾക്ക് എത്രയോ പ്രവർത്തന മേഖലയുണ്ട്. മൈലമ്മയെ പോലെയുള്ള ആളുകളില്ലേ, ഞാനതിനെക്കുറിച്ച് കടക്കുന്നില്ല. അതിലൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ ഇടപെടണം. അതൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സംരക്ഷിക്കാൻ നിങ്ങളില്ലെങ്കിൽ ആരാ എവിടെയുള്ളത്? നിങ്ങൾ തന്നെ പോകണം. ദയവായി ഒരു കാര്യം ചെയ്യണം, ഇസ്ലാമിക പ്രസ്ഥാനം എന്ന പേര് മിണ്ടി പോകരുത്. അത് ഈ രാജ്യത്തെ സുന്നത്ത് ജമാഅത്തിനാണ്. അസ്സലാമു അലൈക്കും.
അടുത്തതായി നമ്മോട്.